ഗൈസ്, ഈ നമ്മൾ പോകുന്നത് ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ കസിൻ ബ്രദറിൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണിത് കേട്ടോ. തലേന്ന് പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകുന്നൊരു ചടങ്ങുണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന കാഴ്ചയാണിത്. നേരെ അവിടെ ചെന്ന് നമ്മൾ ഈ നിൽക്കുന്നതാണ് ചെക്കൻ നമ്മുടെ കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ്റെ കസിൻ ബ്രദർ എന്ന് പറഞ്ഞ ആൾക്ക് ഇതാണ്, Renjith എന്നാണ് പേര്. നേരെ അവിടെ ചെന്നു. ഇനി നേരെ അകത്തോട്ട് കയറാം നമുക്ക്. ഈ നിൽക്കുന്ന ചെക്കൻ നാണത്തോട് നോക്കിക്കൊണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? അതാ തൊട്ടടുത്ത് പെണ്ണുണ്ട് കേട്ടോ. പെണ്ണ് ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. ആദ്യം കുറച്ച് ഫോട്ടോസ് പരിപാടികളും പിന്നെ എല്ലാവരും പരിചയപ്പെടുത്തൽ പരിപാടി, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ ഫുഡാണ് നമ്മുടെ മെയിൻ പരിപാടി. പക്ഷേ പോകാൻ സമയമായിട്ടുള്ളൊരു 10 മിനിറ്റ് കൂടെ ഇവിടെ പോസ്റ്റ് അടിച്ചിരുന്നേ പറ്റൂ. അതും കഴിഞ്ഞ് അവർ നേരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നേരെ സ്റ്റേജിലോട്ട് കയറി കേട്ടോ. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നേരെ ഇനി ഫുഡിലോട്ടാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഫൈനലി ടേബിളിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്താണ് ഫുഡെന്നൊന്നും എനിക്കറിയത്തില്ല, ഫുഡ് വന്നാലേ അറിയത്തുള്ളൂ. എന്തായാലും ടേബിളിലേക്ക് നമ്മൾ സ്ഥലം പിടിച്ചു. ഞങ്ങളിരുന്ന ടേബിളിൽ തന്നെയാണ് പെണ്ണും ചെക്കനും ഇരുന്നത്. പിന്നെ ഫുഡെന്ന് പറയുന്നത് ഇടിയപ്പവും പൊറോട്ടയും ആണ് ഞാൻ കണ്ടത്. കറി എനിക്ക് തോന്നുന്നു ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ഒരു ഇടിയപ്പം ഒരു പൊറോട്ടയും പറഞ്ഞു, കാരണം രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു എങ്ങനെയുണ്ട് സാധനമെന്ന്. അതെ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ കറി തന്നെയായിരുന്നു. അങ്ങനെ ചിക്കൻ കറി എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് മെയിൻ പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ ഇടിയപ്പം ആദ്യം ചിക്കൻ കറിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഇടിയപ്പം അടിപൊളിയായിരുന്നു. ചിക്കൻ കറി കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം ജ്യൂസി, വലിയ കട്ടിയായിട്ടുള്ള ചിക്കനൊന്നുമല്ല, നല്ല ചിക്കൻ തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഇടിയപ്പവും ചിക്കനുമായിട്ടുള്ള കോമ്പിനേഷനും കൊള്ളാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കഴിച്ചത് പൊറോട്ടയായിരുന്നു കേട്ടോ. പൊറോട്ടയും ചിക്കനും. പക്ഷേ പൊറോട്ട ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ സംഭവം കുറച്ച് ഹാർഡായിരുന്നു. കാരണം അത്രയും ടൈം ആയതുകൊണ്ടായിരിക്കും 9 മണിയായി നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളത്ര സോഫ്റ്റ് അല്ല പൊറോട്ട, അത് മാത്രമേ ഉള്ളൂ.
അല്ല മേഡം, 11 മണിക്ക് സ്വീകരണം, 9 മണിക്ക് ഇറങ്ങിയാൽ പോരെ? 9.
മറ്റേ ട്രെയിൻ ടൈം നോക്കണം. 11 മണിക്ക് ഇട്ടിക്കൂടെ ട്രെയിനുണ്ട്.
അതേട്ടെ, അല്ല, 11 മണിക്ക് സ്വീകരണം.
കൊട്ടാരക്കര ഷട്ടിലുണ്ട്. അങ്ങനെ
ഒരു ഇടിയപ്പം. ഇടിയപ്പം. അങ്ങനെ ആദ്യത്തെ ലെവൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ വീണ്ടും ഞാനൊരു ഇടിയപ്പം കൂടെ പറഞ്ഞു കേട്ടോ. കാരണം വിശപ്പ് മാറിയില്ലായിരുന്നു. ഇടിയപ്പം പറഞ്ഞ് പിന്നെ നേരെ ചിക്കന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ചിക്കൻ കാരൻ അപ്പുറത്തേക്കാണ്. അങ്ങനെ ഫൈനലി നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇവരൊക്കെ ഇരുന്ന് കഴിക്കുന്നതേ ഉള്ളൂ. ഇനി നേരെ കൈ കഴുകിയിട്ട് നമുക്ക് ഇറങ്ങാം. സമയം 10-11 മണിയായി. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലിറങ്ങി നിൽക്കുകയാണ്. പെണ്ണിൻ്റെ അടുത്ത് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഇനി ഇവിടുന്ന് പട്ടാഴി വരെ ഓടിപ്പോകണം കേട്ടോ. ഇവിടുന്ന് കുണ്ട്രയാണ് പെണ്ണിൻ്റെ വീടിൻ്റെ സ്ഥലം. അവിടെ ചെല്ലുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നൊരു 10-11:30 ആവും. അപ്പോൾ എന്തായാലും എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.